അമ്മയ്ക്കൊപ്പം October ഇരുപത്തിയാറ് അവർ ലേഡി ഓഫ് നാജു. ദക്ഷിണ കൊറിയയിലെ നാജു എന്ന സ്ഥലത്ത് നാലു മക്കളുടെ അമ്മയായ ജൂലിയ കിം എന്ന വീട്ടമ്മയുടെ മുറിയിലുള്ള മാതാവിന്റെ തിരുസ്വരൂപത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ മാസത്തിൽ എണ്ണ പ്രവഹിച്ചു തുടങ്ങി. പിന്നീട് കണ്ണിൽ നിന്ന് ജലവും രക്തവും എഴുന്നൂറ് ദിവസത്തോളം തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരുന്നു. മാലാഖമാർ പല പ്രാവശ്യം ജൂലിയായ്ക്ക് ദിവ്യകാരുണ്യം നേരിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ വെച്ച് അവൾ പരിശുദ്ധ പിതാവിൽ നിന്നും സ്വീകരിച്ച തിരുവോസ്തി അവിടെ വെച്ച് രക്തം കിനിയുന്ന മാംസകഷ്ണമായി മാറി. അവൾക്ക് പിന്നീട് പക്ഷാഘാതവുമുണ്ടായി. പരിശുദ്ധ അമ്മ പ്രധാനമായും അവളോട് പറഞ്ഞത് സ്വയം വിനീതരാകുക, പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുകയും പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്യുക, ധാരാളം ജപമാല ചൊല്ലുക, അങ്ങനെ സാത്താനെ പരാജയപ്പെടുത്തുക, മറ്റുള്ളവരോട് ക്ഷമിക്കുക മുതലായ കാര്യങ്ങളാണ്.